ട്രേഡേഴ്സ്, ഞാൻ മാർക്കറ്റിൽ ജസ്റ്റ് ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. ഇന്നൊരു നല്ല വോളറ്റിലിറ്റി ഉള്ള ദിവസമായിരിക്കും ബഡ്ജറ്റ് നടക്കുന്നതുകൊണ്ട്. നമ്മുടെ സോ ഫസ്റ്റത്തെ ഒരു മൊമെൻറ്റം ക്യാപ്ചർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ ലൈനിൽ വന്ന് റീടെസ്റ്റ് എടുത്ത് അപ്പം തന്നെയാണ് നമ്മുടെ ലൈനിൽ, സോറി, നമ്മുടെ ട്രേഡിൽ ഞാൻ എൻ്റർ ആയി. ഇനി ഇവിടുന്ന് ഒരു ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ നമ്മൾ വച്ചേക്കണ അത്രയും ഒരു വലിയൊരു മൊമെൻറ്റം ഒന്നും അല്ലെങ്കിൽ കൂടി ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ ഒരു ടാർഗറ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. വലിയൊരു മൊമെൻറ്റം എന്ന് പറഞ്ഞാൽ ഇന്ന് പക്ക വലിയ മൊമെൻറ്റം ആയിരിക്കും. അത് എല്ലാ സൈഡിലോട്ടും, രണ്ട് സൈഡിലോട്ടും, അപ്പ് സൈഡും കാണും ഡൗൺ സൈഡും കാണും, ഉറപ്പായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇല്ലാതെ നമ്മൾ വർക്ക് ചെയ്താൽ ഇന്ന് ക്യാപിറ്റൽ ബ്ലോ ഔട്ട് ചെയ്യുന്ന ഉറപ്പായുള്ള കാര്യമാണ്. സോ നിങ്ങൾ ആരെങ്കിലും ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ ട്രേഡ് എടുത്താൽ അപ്പം തന്നെ ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ലോസ് ഇടുക. കാരണം ഒരു സ്പൈക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ട്രേഡ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇങ്ങനെയുള്ള ഈവൻറ്റ്സ് ഡേയ്സിലൊക്കെ ആണെങ്കിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ ഉറപ്പായിട്ടും ഒരു സിംഗിൾ ക്യാൻഡിൽ മൊമെൻ്റം ഒക്കെ തൗസൻഡ് റുപ്പി തൗസൻഡ് പോയിൻറ്റ്സ് വരെയൊക്കെ ക്യാൻഡിൽ മൂവ് ചെയ്ത ഒറ്റ സിംഗിൾ ക്യാൻഡിലിൻ്റെ കാര്യമാണ് പറയണത്. അപ്പോൾ അവിടെ നമുക്ക് ബൈ ചെയ്യാനും പറ്റില്ല, സെല്ല് ചെയ്യാനും പറ്റില്ല. ബൈ ചെയ്താൽ സ്റ്റോപ്പ് ലോസ് അടിക്കും, സെല്ല് ചെയ്താൽ. അപ്പോൾ നമുക്കിപ്പോൾ എക്സാക്ട്ലി ഇപ്പം ആ ക്യാൻഡിൽ ബൈ ആണോ സെല്ലാണോ നമുക്ക് ഒന്നും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഇതിപ്പോൾ ബഡ്ജറ്റ് നടക്കുന്നവരെ അല്ലെങ്കിൽ ആ ഒരു ടെൻ തേർട്ടി ഒരു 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 ന്യൂസൊക്കെ വെളിയിലാവുന്നവരെ ഒരു വലിയൊരു മൊമെൻറ്റം ഒന്നും കാണത്തില്ല. അപ്പം ഇപ്പം നമ്മൾ നമ്മളുടെ വളരെ നമ്മുടെ സ്ട്രാറ്റജി പ്രകാരമാണ് ട്രേഡ് എടുത്തത്. നമ്മുടെ ലൈൻ ഡ്രോ ചെയ്ത് വെച്ചു. ലൈനിൽ വന്ന് മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമ്മൾ അപ്സൈഡിലേക്ക് ഒരു ട്രേഡ് എടുത്തു. ഇനിയിപ്പം എങ്ങനെയാണ് മാർക്കറ്റ് റിയാക്ട് ചെയ്യണമെന്ന് നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ട്രേഡേഴ്സ്. ട്രേഡേഴ്സ്, മാർക്കറ്റ് നമുക്ക് എഗനിസ്റ്റ് അത്യാവശ്യം താഴത്തോട്ട് മൊമെൻറ്റം ചെയ്യുന്നുണ്ട്. നമുക്ക് തൗസൻഡ് സെവൻ ഹൺഡ്രഡ് നമുക്ക് ഏതായാലും നമ്മളുടെ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്തേക്കാം ട്രേഡേഴ്സ്. പന്ത്രണ്ട് പത്തൊൻപത്. ഓക്കെ, പ്രീമിയത്തിൻ്റെയൊക്കെ പ്രൈസ് നോക്കിയല്ലേ ഇപ്പോൾ. ഓക്കെ, നമ്മുടെ പ്രീമിയം, നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ ഡബിൾ വൺ എയ്റ്റ് വണ്ണും ഡബിൾ വൺ എയ്റ്റ് ടൂവും തേർട്ടി എയ്റ്റ് പോയിൻറ്റ്സ്. നമ്മൾ സാധാ വയ്ക്കുന്ന പോലെ തന്നെ ഒരു തേർട്ടി എയ്റ്റ് പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസാണ്. ഇന്നത്തെ ഇന്നത്തെ ദിവസം തേർട്ടി എയ്റ്റ് പോയിൻറ്റ്സ് ഒന്നും പറഞ്ഞാൽ ഒന്നുമില്ല. മാർക്കറ്റ് അപ്പ് സൈഡോ ഡൗൺ സൈഡോ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്താൽ തന്നെ തേർട്ടി എയ്റ്റ് പോയിൻറ്റ്സ് ഒക്കെ സിമ്പിളായിട്ട് ഇങ്ങനത്തെ ഡേയ്സിൽ ആക്ച്വലി നമ്മൾ ട്രേഡിൽ നിന്ന് മാറി നിൽക്കണം എന്നാണ് പറയണത്. ഇനിയിപ്പോൾ അടുത്തൊരു ഇത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുകയാണെങ്കിലും ടാർഗറ്റ് ഹിറ്റ് ആവുകയാണെങ്കിൽ ഞാൻ ട്രേഡൊന്നും എടുക്കത്തില്ല. സ്റ്റോപ്പ് ലോസ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നോക്കാം, മാക്സിമം ട്രേഡ് എടുക്കത്തില്ല. പിന്നെ അത്രയും ഒരു കൺവിക്ഷൻ ഉണ്ട്, അത്രയും ഒരു ഒരു പോസിറ്റിവിറ്റി നമ്മൾക്ക് കണ്ടാൽ മാത്രം നമുക്ക് ട്രേഡ് എടുക്കാം. ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു നെഗറ്റീവിലാണ് ട്രേഡേഴ്സ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. നമ്മൾ ആ ഏകദേശം നമ്മളുടെ കോസ്റ്റിൽ തന്നെ എത്തിയിട്ടുണ്ട് ട്രേഡേഴ്സ്. അതെ, നമ്മുടെ ലൈനെയും മാർക്കറ്റ് താഴത്തോട്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. സസ്റ്റെയിൻ ചെയ്താൽ ഇഷ്യൂ. നമ്മളുടെ സ്റ്റോപ്പ് ലോസുമായിട്ട് നമ്മൾ റെഡിയാണ്. ഇനി താഴത്തോട്ടാണ് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം നോക്കാം. ട്രേഡേഴ്സ്, എന്താ ഇവിടെ മാർക്കറ്റിൽ കണ്ടു അല്ല നിങ്ങളപ്പോൾ ആ റിജക്ഷൻ ക്യാൻഡിലൊക്കെ ടു തൗസൻഡ് ത്രീ തൗസൻഡോളം പ്രോഫിറ്റ് കാണിച്ചാണ്. ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് നമ്മളുടെ ടാർഗറ്റ് ലെവൽ എന്ന് പറയുന്നത്. ദാ ഇവിടെ ആ, ഒരു ട്രെൻഡ് ലൈനും കൂടെ പോകുന്നുണ്ട്. ഉം. ഈ ട്രെൻഡ് ലൈനിൻ്റെ ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഈസിലി നമ്മളുടെ ടാർഗറ്റ് അച്ചീവബിൾ ആണ്. ഉം. ഇനി അല്ല ആ, എന്നുണ്ടെങ്കിൽ ആ, നോക്കേണ്ടി വരുന്ന ഇതാണ് ഒന്ന് രണ്ട് മൂന്ന് ഒരു ത്രീ ടച്ചസ് ട്രെൻഡ് ലൈനിൻ്റെ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ആ, ഒരു മൂന്നാമത്തെ ടച്ച് അല്ലെങ്കിൽ ഒരു ഫോർത്ത് ടച്ചിൽ ആ ട്രെൻഡ് ലൈൻ വീക്ക് ആവുമെന്നും അത് ആ, ഏത് സൈഡിലോട്ടാണോ, അപ് സൈഡോ ബാക്ക് സൈഡോ. ഇപ്പോൾ ഒരു ചെറിയൊരു പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. അപ് സൈഡായാലും ബാ ഡൗൺ സൈഡായാലും ട്രെൻഡ് ലൈൻ ഒരു രണ്ടോ മൂന്നോ മൂന്നോ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നാലാമത്തെ വട്ടം ബ്രേക്ക് ചെയ്യപ്പെടും എന്നാണ് തിയറി പറയുന്നത്. സോ ഇപ്പോൾ ഒരു one two three three touches കഴിഞ്ഞു. ഇതിപ്പോൾ ഒരു ഫോർത്ത് ടച്ചാണ്. എത്ര നേരമായെന്നറിയോ ട്രേഡ് എടുത്തിട്ട്? ഉം. ബ- ഇത്രയും നേരം വെയിറ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മളൊരു ഓപ്ഷൻ ബയറൊക്കെ ആകുമ്പോൾ ആ മൊമെൻറ്റം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആ ട്രേഡ് കൊണ്ട് ഒരർത്ഥമില്ല. ഇതിപ്പോൾ ഇതിപ്പോൾ നമ്മളുടെ ആ, എത്ര പോയിൻറ്റ്സ് മേലിലോട്ട് പോയാലോ നമ്മൾ നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യണം. കാരണം അത്രയും നേരമായി. ഇപ്പം നമ്മൾ ട്രേഡ് എടുത്തതിന് ശേഷം അഞ്ച് പത്ത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു വലിയൊരു ബുള്ളിഷ് മൊമെൻറ്റം അല്ലെങ്കിൽ ഒരു വലിയൊരു സ്പൈക്ക് കിട്ടിയാലാണ് നമുക്ക് ഈസിലി നമ്മുടെ ടാർഗറ്റ് അച്ചീവബിൾ ആവുന്നത്. ഇവിടെ ഇപ്പോൾ one two three three touches, ആ ഫോർത്ത് ടച്ച് എന്ന് പറയും. ഇവിടെ നിന്ന് റിജക്ഷൻ വരുവാണെങ്കിൽ താഴത്തോട്ട് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഗുദ ഹവ. ഇപ്പോൾ ചെറിയൊരു ലോസ് കണ്ടോ? നമ്മളിപ്പോൾ എത്ര പോയിൻറ്റ് അപ്സൈഡ് ആണെന്ന് നോക്കിക്കേ. എന്നിട്ടാണ് ഏ, ഒമ്പത് അമ്പത്തെട്ടിന് എടുത്ത ട്രേഡ് ഇപ്പോൾ പത്ത് പതിനാലായി, പത്തേകാലായി. ഇതാ ഇപ്പോൾ നമ്മളുടെ ടാർഗറ്റ് പോയിൻറ്റ്സ് എത്ര പോയിൻറ്റ്സ് അപ്പാണെന്ന് നോക്കി നമ്മുടെ എൻട്രി പോയിന്റിൽ നിന്ന്. എന്നിട്ടും still we are in loss ആണ്. മനസ്സിലായോ? ഇപ്പോൾ എത്ര മുപ്പത്തിനാല് പോയിൻറ്റ് നമ്മൾ നമ്മളുടെ എൻട്രി പോയിന്റിൽ നിന്നും മേളിലാണ്. അപ്പോൾ മുപ്പത്തിനാല് പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് കൂട്ടി നോക്കി, പതിനഞ്ച് പോയിൻറ്റ്, പതിനഞ്ച് ഇൻറ്റു നയൻറ്റി. സോ എബവ് ഒരു തൗസൻഡ് റുപ്പീസ് നമ്മളിപ്പോഴും പ്രോഫിറ്റിൽ നിൽക്കേണ്ട ആൾക്കാരാണ്. പക്ഷേ as the time goes we have to pay the, എന്താ പറയുക, ടൈം ഡീകേ. സോ അത് നമ്മൾ പേബിളാണ്. സോ അതാണ് ഓപ്ഷൻ ബൈങ്ങിൻ്റെ ഒരു പ- പണ്ടൊക്കെ നമ്മൾ ഫ്യൂച്ചറിലൊക്കെ ട്രേഡ് ചെയ്യുന്ന സമയത്ത് കൂളായിരുന്നു. നമുക്ക് എത്ര ടൈം രാവിലെ എടുത്തു വൈകിട്ട് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്താലും നോ ഇഷ്യൂ. മനസ്സിലായോ? ആ, അതൊരു ടൈമായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഫ്യൂച്ചറിലൊക്കെ ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൈ പൊള്ളും. സോ ഏതായാലും ഞാൻ ഒന്നും കൂടെ അതാ നമ്മുടെ ട്രെൻഡ് ലൈന് സത്യത്തിൽ ഇപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് മുന്നേ വരച്ച ട്രെൻഡ് ലൈന് അത്യാവശ്യം മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ട്രേഡേഴ്സ്. ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട്, സെവൻറ്റി എയ്റ്റ് പോയിൻറ്റ്സ്, ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
ട്രേഡേഴ്സ്, ദാ നമ്മളിപ്പോൾ ഏകദേശം ഒരു സെവൻറ്റി എയ്റ്റ് എയ്റ്റി പോയിൻറ്റ്സിൻ്റെ അടുത്ത് നമ്മൾ എത്തി. എന്നിട്ട് നമ്മളുടെ പ്രോഫിറ്റ് നോക്കിക്കേ, വെറും തൗസൻഡ് റുപ്പീസിൻ്റെ പ്രോഫിറ്റാണ് ഇപ്പോഴും റൺ ചെയ്യുന്നത്. ഉഫ്. ദേഷ്യം വരുന്നുണ്ട് ആക്ച്വലി, ലിറ്ററലി ദേഷ്യമാണ് വരുന്നത്. അത് ടാർഗറ്റ് ഹിറ്റ് ചെയ്യാത്തതുകൊണ്ടുള്ള ദേഷ്യമല്ല കേട്ടോ. ഇത്രയും ഇത്രയും ഏതായാലും മേളിലേക്ക് പോകുന്നുണ്ട്. എങ്കിൽ എങ്കിൽ ഇച്ചിരി സ്പീഡിൽ പോയാൽ നമ്മളുടെ ടാർഗറ്റെങ്കിലും അച്ചീവ് ചെയ്യാമായിരുന്നു. ഓഫ്, നമുക്കൊരു കാര്യം ചെയ്യാം ട്രേഡേഴ്സ്, ഇനിയിപ്പോൾ ഇവിടുന്ന് മാർക്കറ്റ് തിരിയുവാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ നമ്മൾ വലിയ ലോസ് കൊടുക്കേണ്ടി വരും. സ്റ്റോപ്പ് ലോസിനെ നമുക്ക് ട്രെയിൽ ചെയ്ത് കോസ്റ്റിൽ കൊണ്ട് വയ്ക്കാൻ ട്രേഡേഴ്സ്. അപ്പോൾ ഇനി താഴത്തോട്ട് വരുവാണെങ്കിലും ഉം, നമുക്ക് നമ്മുടെ കോസ്റ്റിൽ തന്നെ എക്സിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ടു തൗസൻഡിൻ്റെ പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട് കണ്ടോ. Okay, one ninety one points first. ഇപ്പോഴും still we are at two thousand level. കണ്ടോ, നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത്, നമ്മളുടെ ഫൈൻഡിങ്സ് ശരിയായിരുന്നു, ടാർഗറ്റ് കീപ്പ് ചെയ്തിരുന്ന പ്ലേസ് ശരിയായിരുന്നു, എല്ലാം ശരിയായിരുന്നു. But we are still ഓ ഇനി ഇവിടുന്ന് എങ്ങനെ മാനുവലി എക്സിറ്റ് ചെയ്യും? ഇത്രയും ടൈം എടുത്തു നമ്മളുടെ ടാർഗറ്റ് തരാതെ. ഓക്കെ, ഇനിയിപ്പോൾ ഞാനിവിടുന്ന് ടാർഗറ്റ് മീൻസ് മാനുവലി എക്സിറ്റ് ചെയ്യുന്നില്ല ട്രേഡേഴ്സ്. ഇപ്പോൾ ഇതൊരു നമുക്കൊരു എക്സിറ്റിങ് ഒരു ഒ- ഒന്നും കിട്ടുന്നില്ലല്ലോ, മീൻസ് നമ്മളുടെ ഒരു അച്ചീവബിൾ പ്രൈസ് കിട്ടുന്നില്ല. സോ ഇപ്പോൾ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നമ്മളിപ്പോൾ സ്റ്റോപ്പ് ലോസിനെ ട്രെയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് ട്രേഡേഴ്സ്. ഇനിയിപ്പോൾ ഇവിടുന്ന് മാർക്കറ്റ് തിരിയുവാണെങ്കിൽ ഇനി അല്ലെങ്കിൽ അല്ലെങ്കിൽ മാർക്കറ്റ് നല്ലപോലെ താഴത്തേക്ക് വരുവാണെങ്കിൽ നമ്മൾ വലിയൊരു ലോസ് ബെയർ ചെയ്യേണ്ടി വരും. സോ ഇത്രയും മൊമെൻറ്റം ചെയ്തതിന് ശേഷം നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തതിന് ശേഷവും we are still at thousand rupees thousand five hundred rupees profit level. ഇത്രയും ര- ഞാനേ രാവിലെ ആക്ച്വലി ശരിയാണ്, കാരണം ഈ ഇവൻറ്റ് ഡേ ഒക്കെ ആകുമ്പോൾ ഈ രാവിലെ ആ, അത്യാവശ്യം മാർക്കറ്റ് ഒന്ന് കുറേ നേരം സ്റ്റക്ക് ഓഫ് ആവും. ആ, അത് കഴിഞ്ഞിട്ടായിരിക്കും അപ് സൈഡ് ഡൗൺ സൈഡ് മൊമെൻറ്റം ഉണ്ടാവുക. ഞാൻ പക്ഷേ എന്നാലും ഒരു ട്രാപ്പ് എന്ന രീതിയിൽ മാർക്കറ്റ് അപ് സൈഡ് പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആ, അതിന് ഒരു കാരണവും അല്ലെങ്കിൽ ഒരു ഫൈൻഡിങ്സും ഉണ്ട് ട്രേഡേഴ്സ്. അത് പ- പറയണത് ശരിയാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ നിങ്ങൾ നോക്കി കാണാൻ പറ്റും, ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ മാർക്കറ്റ് നല്ലൊരു ബുള്ളിഷ് മാർക്കറ്റായിരുന്നു അല്ലേ? താഴത്ത് വീണോട്ടിരുന്ന മാർക്കറ്റ് അത്യാവശ്യം ബുള്ളിഷായിരുന്നു. അപ്പം അതിൻ്റെ അർത്ഥം ആ, എന്താണ്? ആ, എനിക്ക് മനസ്സിലായത് അതിൻ്റെ അർത്ഥം ബഡ്ജറ്റ് എന്താണെന്ന് ആ, വേണ്ടപ്പെട്ടവർക്കും അല്ലെങ്കിൽ അത്യാവശ്യം ഏ, അറിയേണ്ടവരും ബഡ്ജറ്റിൽ എന്താണെന്ന് അറിഞ്ഞു. സോ ബഡ്ജറ്റ് ഒരു പോസിറ്റീവ് ബഡ്ജറ്റ് ആയിരിക്കും. അപ്പം നമ്മളെ പോലെയുള്ള റീറ്റെയിലേഴ്സും നമ്മളെപ്പോലെ ഒന്നും അറിയാൻ പാടില്ലാത്തവരായിരിക്കും ചിലപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. സോ അറിയേണ്ടവരറിയുന്ന ദിവസം, ആ, ഇത് വെളിയിൽ അറിയപ്പെടുന്ന ദിവസം ആ, ആ, ആണ് മാർക്കറ്റ് അപ്സൈഡ് മൊമെൻറ്റം ചെയ്തത്, അത്രയും ബുള്ളിഷ് മൊമെൻറ്റം ചെയ്തത്. നമ്മളിന്നിപ്പോൾ ബഡ്ജറ്റ് ഓൺ ആ ടി വി ഓൺ ചെയ്ത് വെച്ച് ട്രേഡ് ചെയ്യാനിരുന്നാൽ അഫ്കോഴ്സ് നിങ്ങളൊരു നല്ല പോസിറ്റീവ് വാർത്ത കേട്ടെങ്കിൽ ഇത് ബൈ ചെയ്യാം, ആ ഇതിൽ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് നോക്കൂ, you will hit your stop loss. കാരണം അതറിയേണ്ടവർ മാർക്കറ്റിനെ ആ തലത്തിലെത്തിച്ചു. ഇന്നിപ്പം നിങ്ങൾ ബൈ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ അറിഞ്ഞ ആൾക്കാർ, മീൻസ് വലിയ ബിഗ് പ്ലെയേഴ്സ്, അവരെന്ത് ചെയ്യും? അവരവരുടെ പൊസിഷൻ ക്ലിയർ ഓഫ് ചെയ്യും. അവരുടെ പൊസിഷൻ ക്ലിയർ ഓഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ you will hit your stop loss. So ഇപ്പോഴും മാർക്കറ്റ് മേളിലേക്ക്, ഇന്ന് മാർക്കറ്റ് അത്യാവശ്യം മേളിലേക്ക് പോകാനല്ല ചാൻസ്. ഇനി മേളിലേക്ക് പോയാൽ തന്നെ താഴോട്ട് വരും എന്നാണ് എൻ്റെ ഒരു കൺവിക്ഷൻ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ദിവസം മാർക്കറ്റിന് അറിയാമായിരുന്നു. സോ ഈ നെക്സ്റ്റ് കമ്മിങ് ഡേയ്സ് ബഡ്ജറ്റാണ്, ബഡ്ജറ്റിൻ്റെ ഔട്ട്കം ഇതാണെന്നൊക്കെ ചിലപ്പം വെളിയിൽ അറിഞ്ഞിട്ടുണ്ടാവും. അതായിരിക്കും ഇത്രയും ദിവസത്തെ ഒരു മൊമെൻറ്റം സംഭവിച്ചത്. സോ ഇന്നിപ്പം മാർക്കറ്റ് ഒരു ഒരു ട്രാപ്പ് എന്ന രീതിയിൽ അപ്സൈഡിലേക്ക് പോകുമെന്നും കൂടെ എനിക്കൊരു കൺവിക്ഷൻ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ബൈ സൈഡ് എൻട്രി എടുത്തത്. ബട്ട് നമ്മൾ നമ്മളുടെ കൺവിക്ഷൻ ശരിയായിരുന്നു, പക്ഷേ മൊമെൻറ്റം കിട്ടിയില്ല, ടൈമിൽ മൊമെൻറ്റം കിട്ടിയില്ല. So as a option buyer we are still at same place, അല്ലേ? എന്താ പറയുക, നമ്മൾ എടുത്ത എൻട്രി പൊസിഷൻ എടുത്ത അതേ പൊസിഷനിൽ നിൽക്കുകയാണ്. ഓ, ഇത്രയും ഇറിറ്റേറ്റിംഗ് ആൻഡ് ദേഷ്യമുള്ളൊരു പരിപാടി വേറെ ഇല്ല. ഒന്നില്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ് ഇമ്മീഡിയറ്റ്ലി കിട്ടുക, ഇറങ്ങുക. അത് പ്രത്യേകിച്ച് നമ്മളെ പോലെയുള്ളൊരു ഓപ്ഷൻ ബയർ ആകുമ്പോഴത്തേക്കും ഇത്രയും വെയിറ്റ് ചെയ്ത് കണ്ടോ, എഗെയിൻ ടു തൗസൻഡ് റുപ്പീസിന് മേളിൽ പ്രോഫിറ്റ് കാണിച്ചതാണ്. എഗെയിൻ ചെറിയൊരു ക്യാൻഡിലാണ് ഫോം ചെയ്യുന്നത്. Again we are back to our cost. അത്രയും മൊമെൻറ്റം ചെയ്തതിന് ശേഷം ചെറിയൊരു റെഡ് ക്യാൻഡിൽ ഉണ്ടാക്കിയപ്പം ഏകദേശം നമ്മൾ നമ്മളുടെ കോസ്റ്റിന് അടുപ്പിച്ചായി. ത്രീ ഡേയ്സ് തൗസൻഡ് റുപ്പീസിൻ്റെ അടുപ്പിച്ച് പ്രോഫിറ്റാണ് റൺ ചെയ്യുന്നത്. ഏതായാലും ഇന്ന് ഇനിയിപ്പോൾ മാനുവലി എക്സിറ്റ് ചെയ്യുന്നില്ല. ഇപ്പം പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും നമ്മുടെ ഞാൻ കോസ്റ്റിലേക്ക് കൊണ്ട് സ്റ്റോപ്പ് ലോസിനെ ട്രെയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് തിരിയുവാണെങ്കിലും അതിനെ നമുക്ക് ഹിറ്റ് ചെയ്യട്ടെ. Waiting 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 waiting. House വീണ്ടും ടു തൗസൻഡ് റുപ്പീസ് പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അടുപ്പിച്ചാണ് നമ്മളുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. ഓ, ആകെ ദേഷ്യം വരുന്നുണ്ട്. ഒന്നില്ലേ പ്രോഫിറ്റ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഏതെങ്കിലും അടിച്ചിരുന്നെങ്കിൽ പരിപാടി നിർത്തായിരുന്നു. എത്ര സമയമായി. ഓക്കെ ട്രേഡേഴ്സ്, ഇനി വീഡിയോ ലെങ്തി ആവും, ഞാൻ അപ്ഡേറ്റ് ചെയ്യാവേ. ട്രേഡേഴ്സ് അഗെയിൻ നമ്മൾ ബാക്ക് ടു ഓക്കെ, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയില്ലല്ലോ ട്രേഡേഴ്സ്. ഓക്കെ, ആ സ്റ്റോപ്പ് ലോസ് നമ്മുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ട് ട്രേഡേഴ്സ് നമ്മൾ ജസ്റ്റ് നമ്മുടെ കോസ്റ്റിൽ തന്നെ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടുന്ന് ഇത്രയും മൊമെൻറ്റം ചെയ്തിട്ട് നമ്മളുടെ എക്സാക്ട്ലി നമ്മളുടെ ടാർഗറ്റ് അടിച്ചിട്ട് അവിടെ നിന്നാണ് റിവേഴ്സൽ ഫോം ചെയ്തത്. ഓക്കെ, ഏതായാലും നമുക്ക് നോക്കാം. ഇനി ഞാൻ വല്ല ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ട്രേഡേഴ്സ്. ട്രേഡേഴ്സ് ഞാൻ അടുത്തൊരു ട്രേഡ് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഓവറോൾ ഒരു സിക്സ് തൗസൻഡ് പ്ലസിൻ്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. രാവിലത്തെ trailing stop loss hit video നിങ്ങൾ കണ്ടു കാണും. ഇതാ ആ ഇപ്പം ഞാനേ സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ മൊബൈൽ വെച്ചാണ് എടുത്തതാ. ഈ ഒരു എക്സാക്ട്ലി ഈ ഒരു റെഡിഷ് ക്യാൻഡിൽ അല്ലെങ്കിൽ ഈ ഒരു വലിയൊരു റെഡ് ക്യാൻഡിൽ കണ്ടോ, ഈ ഒരു റെഡ് ക്യാൻഡിൽ ഫോമായ ഉടനെ തന്നെ, ഫോമായ ഉടനെ അല്ല, ഫോമായിട്ട് അതിൻ്റെ ഒരു റിട്രേസ്മെൻറ്റിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. ജസ്റ്റ് നല്ലൊരു പോയിൻറ്റ് ക്യാപ്ചർ ചെയ്യായിരുന്നു. പക്ഷേ നമ്മളിന്നൊരു ഡിസിപ്ലിൻഡ് എന്നാൽ ഇന്നെന്നല്ല, നമ്മളൊരു ഡിസിപ്ലിൻ ട്രേഡ് എന്ന രീതിയിൽ ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് മാത്രമാണ് ക്യാപ്ചർ ചെയ്ത്. നയൻ ഫോർട്ടി ഫൈവിനാണ് നമ്മൾ നമ്മളുടെ എൻട്രി എടുത്തത്. ജസ്റ്റ് നിങ്ങൾ നോക്കിയതൊന്നും ഒന്ന് വെയിറ്റ് ചെയ്താൽ പോരായിരുന്നു ഒന്ന്. പക്ഷേ പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഫോം ചെയ്ത റെഡ് ക്യാൻഡിലിനെ തൊട്ട് മുന്നേ തന്നെ ഞാൻ ഇറങ്ങി. അതിനുള്ള റീസണും കൂടെ ഇന്നൊരു ഈവൻ ഡേ ആയതുകൊണ്ട് നമ്മൾ അത്രയും ചിലപ്പോൾ വെയിറ്റ് ചെയ്തിരുന്നാൽ ചിലപ്പോൾ നമ്മുടെ തിരി അവിടുന്ന് മാർക്കറ്റ് തിരിയാനും ചാൻസ് ഉണ്ട്. അതൊന്നും ആർക്കും പറയാൻ പറ്റില്ല. നമ്മൾ സാധാ വയ്ക്കുന്ന പോലെ തന്നെ ഒരു സെവൻറ്റി എയ്റ്റ് പോയിൻറ്റ്സിൻ്റെ ലോസാണ് നമ്മൾ സോറി സ്റ്റോപ്പ് ലോസാണ് വെച്ചത്. ജസ്റ്റ് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ ടാർഗറ്റും ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് എത്ര വലിയ മൊമെൻറ്റമാണ് മാർക്കറ്റിൽ സംഭവിച്ചതെന്ന്. സോ നമ്മളതൊന്നും ക്യാപ്ചർ ചെയ്യുന്നില്ല. നമ്മൾ സാധാ വയ്ക്കുന്ന പോലെ തന്നെ ഒരു സ്റ്റോപ്പ് ലോസും ഒരു ടാർഗറ്റും തന്നെയാണ് പ്ലേസ് ചെയ്ത്. Just next next red candle form ആയതോടെ തന്നെ നമുക്കൊരു ടു ടു ത്രീ മിനിറ്റ്സിൽ നമുക്ക് നമ്മളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റി. ഇവിടുന്ന് റിവേഴ്സ് ആവുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇന്നത്തെ ഇന്നത്തെ മാർക്കറ്റിനെ നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഒരു ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് ഞാൻ നോട്ടീസ് ചെയ്താണ് ഈ ഒരു ഈ ഒരു റെഡ് ക്യാൻഡിൽ നോക്കിക്കേ, ഇത്രയും വലിയ ഒരു ഫൈവ് ഹൺഡ്രഡ് പോയിൻറ്റ്സ് ആണ് ആ ക്യാൻഡിൽ മൂവ് ചെയ്ത്. ഇവിടെ നമ്മൾ ബൈ ചെയ്തിരുന്നെങ്കിലും നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യും, ഇവിടെ നമ്മൾ സെല്ല് ചെയ്തിരുന്നെങ്കിലും നമ്മളുടെ സ്റ്റോപ്പ് ലോസ്, നമുക്കറിയില്ലല്ലോ ഇത്രയും പോയിൻറ്റ് മൂവ് ചെയ്യുമോ ഇല്ലയോ എന്ന്. അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് പോയിൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഓപ്ഷൻസിൽ ടു ഫിഫ്റ്റി പോയിൻറ്റ്സിൻ്റെ അപ്സൈഡ് ഡൗൺ സൈഡ് മൊമെൻറ്റമാണ് സംഭവിച്ചത്. സോ അവിടെ നമ്മൾ ഇങ്ങനെയുള്ള മാർക്കറ്റിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഓവറോൾ നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് കിട്ടിയേനെ. അതിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു ഹൺഡ്രഡ് പോയിൻറ്റ്സിന് വേണ്ടിയിട്ടാണ് എപ്പോഴും ട്രൈ ഔട്ട് ചെയ്യുന്നത്. നമുക്കത് ഏതായാലും കിട്ടിയിട്ടുണ്ട്. ഒരു ടു മിനിറ്റ്സിൻ്റെ ഗ്യാപ്പ് എടുത്തുള്ളൂ. ഓവറോൾ ഒരു സിക്സ് തൗസൻഡ് പ്ലസിൻ്റെ പ്രോഫിറ്റ് നമ്മൾ ബുക്ക് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. Thank you.